സുഗന്ധഗിരി മരമുറി കേസിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുന്നു. സൗത്ത് വയനാട് ഡി എഫ് ഒയെ സ്ഥലം മാറ്റിയതിന് പിന്നാലെ കൽപ്പറ്റ ഫ്ലെയിം സ്ക്വാഡ് റേഞ്ച് ഓഫീസർക്കും സ്ഥലമാറ്റം. എം പി സജീവനെ വടകര സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിലേക്ക് മാറ്റി. രഹസ്യ വിവര ശേഖരണത്തിൽ വീഴ്ച വരുത്തിയെന്ന് വനം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. കേസിൽ ഇനിയും കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്.
സുഗന്ധഗിരി മരമുറി കേസിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ വനം വകുപ്പ് നടപടി സ്വീകരിക്കുകയാണ്. കൃത്യവിലോപം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി സൗത്ത് വയനാട് ഡി എഫ് ഒയെ സ്ഥലം മാറ്റിയതിന് പിന്നാലെ കൽപ്പറ്റ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ച് ഓഫീസറെയും സ്ഥലം മാറ്റി. Flying squad range officer M P സജീവനെ വടകര social forestry റേഞ്ചിലേക്കാണ് മാറ്റിയത്. രഹസ്യ വിവരശേഖരണത്തിൽ വീഴ്ച വരുത്തിയെന്ന് വനം വകുപ്പ് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. നേരത്തെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയെങ്കിലും ഉത്തരവ് പിന്നീട് മരവിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് സ്ഥലം മാറ്റ ഉത്തരവ്. കെ പി ജിൽജിത്താണ് പുതിയ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ച് ഓഫീസർ. മുട്ടിൽ മരമുറി കേസിനേക്കാൾ കൂടുതൽ ഉദ്യോഗസ്ഥർ നടപടി നേരിടുന്ന മരമുറിയായി സുഗന്ധഗിരി മാറി. മുട്ടിലിൽ നടപടി താഴെത്തട്ടിൽ ഒതുക്കിയിരുന്നു. അതേസമയം മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് തുടർച്ചയായി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുന്നതെന്ന് ജീവനക്കാർ കുറ്റപ്പെടുത്തുന്നു. News bureau, Kalpetta.